അന്താരാഷ്ട്ര നാടകോത്സവത്തിന്റെ വിശേഷങ്ങൾ ഹലോ റേഡിയോയ്ക്കൊപ്പം.
ITFOK നമ്മുടെ നാടകവേദിയെ എത്രത്തോളം ഉണർത്തിയിട്ടുണ്ട് എന്നുള്ളത് സത്യത്തിൽ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന നാടക പ്രവർത്തനങ്ങളെ സൂക്ഷ്മമായി നിരീക്ഷിക്കുന്ന ആർക്കും ബോധ്യമാവും. ITFOK കഴിഞ്ഞ രണ്ടായിരത്തി എട്ടിൽ ഭരത് മുരളി ചെയർമാനായിരുന്ന സമയം തൊട്ട് ഉയർന്നു വന്നൊരാശയമാണ്. അതിൻ്റെ ഏറ്റവും വലിയ സാമൂഹ്യമായ ഇമ്പാക്റ്റ് നമ്മുടെ നാടകവേദിയെയും നാടക പ്രവർത്തകരെയും ഒരുപോലെ നവീകരിക്കുന്നതിൽ അത് വലിയ പങ്കുവച്ചു എന്നുള്ളതാണ്. തീർച്ചയായിട്ടും ഇറ്റ്ഫോക്കിൻ്റെ സന്ദേശം മാത്രമല്ല, ലോകരാഷ്ട്രീയത്തിലെ നിരന്തരമായ സംഘർഷങ്ങൾ, അത് സൃഷ്ടിക്കുന്ന പ്രത്യാഘാതങ്ങൾ, അരികുവൽക്കരിക്കപ്പെടുന്ന മനുഷ്യരുടെ ജീവിതം, അതിനെക്കുറിച്ചുള്ള ആശയങ്ങൾ, അവ മുഴുവൻ ഇറ്റ്ഫോക്കിൻ്റെ അരങ്ങിലൂടെ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട് കഴിഞ്ഞ ഇത്രയും കാലത്തിനിടക്ക്. പതിനാലാമത്തെ ഈ എപ്പിസോഡിലെത്തുമ്പോഴും കുറേ കൂടി സങ്കീർണമായ രാഷ്ട്രീയ യാഥാർത്ഥ്യങ്ങൾ നിലനിൽക്കുന്നുണ്ട്. അതിൻ്റെ ഏറ്റവും വലിയ ഉത്കണ്ഠകൾ നമുക്കിടയിലുണ്ട്. അതിനെ മുഴുവൻ ITFOK പ്രതിഫലിപ്പിക്കുന്നുണ്ട്. സാമാന്യമായും നമുക്ക് കാണാനാവുന്ന ഒരു കാര്യം, എപ്പോഴും ആധിപത്യ വ്യവസ്ഥക്കെതിരായ ഒരു കലാപമാണ് അരങ്ങ് നമ്മുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെടുത്തുന്നത്. അധികാരഘടനയ്ക്ക്, മൂലധന വ്യവസ്ഥയ്ക്ക്, അതിനൊക്കെ എതിരായ അതിശക്തമായ കലഹം, അതാണ് അരങ്ങിൻ്റെ സ്വഭാവം. ആത്യന്തികമായും നാടകം എന്ന് പറയുന്നത് ഒരു രാഷ്ട്രീയ ജന്മമാണ്. അത് അതിനങ്ങനെ അല്ലാതെ ആകാതിരിക്കാൻ പറ്റില്ല. അടിസ്ഥാനപരമായും നാടകം ഉണ്ടായിരുന്ന കാലം തൊട്ട് സമൂഹം, അധികാരം, അവ തമ്മിലുള്ള സംഘർഷങ്ങൾ, അവയൊക്കെ തന്നെയാണ് എല്ലാ കാലത്തും അത് ചർച്ച ചെയ്തുകൊണ്ടിരുന്നത്. അതുകൊണ്ട് ഇറ്റ്ഫോക്കിലും അത് വളരെയധികം ശക്തമായി പ്രതിഫലിച്ചിട്ടുണ്ട്. കഴിഞ്ഞ പതിനാല്, ഇതിപ്പോൾ പതിനാലാമത്തെ എഡിഷനാണ്. പതിമൂന്നാമത്തെ എഡിഷൻ ഏതാണ്ട് പത്തോളം നാടകങ്ങൾ പത്തോളം ദിവസങ്ങളിലാണ് നടന്നത്. ഇത്തവണ എട്ട് ദിവസമാണ്. പക്ഷേ ഇത്തവണ നമുക്ക് എട്ട് വിദേശ നാടകങ്ങളുണ്ട്, പതിനഞ്ച് ദേശീയ നാടകങ്ങളുണ്ട്. എല്ലാം ചേർന്ന് ഇരുപത്തിമൂന്ന് നാടകങ്ങൾ, അതിൻ്റെ നാൽപ്പത്തിയേഴ് ഷോകൾ, മ്യൂസിക് ക്രോസ് ഓവറുകൾ, ബാൻഡുകൾ, ഇങ്ങനെ നിരവധിയായ ഷോകൾ കൊണ്ട് നിരന്തരം സജീവമായിട്ട് സംഗീത നാടക അക്കാദമിയുടെ ഈ ക്യാമ്പസിലേക്ക് അതിൻ്റെ ഫോക്കസ് മുഴുവൻ വരികയാണ്. ഒമ്പത് വെന്യൂകളുണ്ടെങ്കിലും മുരളി തിയേറ്ററാണ് ഇറ്റ്ഫോക്കിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ടൊരു വേദി. ആക്ടർ മുരളി തിയേറ്റർ എന്നത് ഇറ്റ്ഫോക്കിനെ രൂപകൽപ്പന ചെയ്യുന്ന ആദ്യത്തെ ചെയർമാൻ്റെ ഓർമ്മയിൽ കൂടിയുള്ള ഒരാദരം കൂടിയാണ്.
ഇതിന് ഏറ്റവും വലിയ പ്രത്യേകതകളിലൊന്ന് ഈ തിയേറ്ററിൻ്റെ തന്നെ പ്രത്യേകത, ഏറ്റവും പിന്നിലിരിക്കുന്ന ഒരാൾക്ക് പോലും ഇതിൻ്റെ രംഗവേദി ഏറ്റവും ക്ലോസായി അനുഭവവേദ്യമാകുന്ന ഒന്നാണ് എന്നതാണ്. അതുകൊണ്ട് ഏറ്റവും പ്രധാനമായും ITFOK മുന്നോട്ട് വയ്ക്കുന്ന അതിശക്തമായ രാഷ്ട്രീയ യാഥാർത്ഥ്യങ്ങളെ പ്രതിഫലിപ്പിക്കുന്ന ഈ അരങ്ങനുഭവങ്ങളെ വളരെ ശക്തമായും ഇറ്റ്ഫോക്കിന് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും. ITFOK രണ്ടായിരത്തി ഇരുപത്തിനാലും അതിൻ്റെ വൈവിധ്യം കൊണ്ട് ശ്രദ്ധേയമാണ്, അതിൻ്റെ ബഹുസ്വരത കൊണ്ട് ശ്രദ്ധേയമാണ്. ലോകമാകെ യുദ്ധങ്ങൾ കൊണ്ടും രക്തച്ചൊരിച്ചിലുകൾ കൊണ്ടും അതുപോലെ പലായനങ്ങൾ കൊണ്ടും അഭയാർത്ഥി പ്രവാഹങ്ങൾ കൊണ്ടും ഒക്കെ ചോരയിൽ കുതിരുന്ന ഒരു കാലത്ത് രാജ്യം അതിനപ്പുറത്ത് വംശവിദ്വേഷത്തിൻ്റെ, വംശഹത്യയുടെ, അപരവിദ്വേഷത്തിൻ്റെ വിഷപ്പുക വമിക്കുന്ന ഒരിടമായി തീരുമ്പോൾ അതിനിടയിലൊക്കെ വളരെ വ്യത്യസ്തമായിട്ട് മനുഷ്യരെ ഒന്നിപ്പിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിമോചനത്തിൻ്റെ സമരഭൂമിയായിട്ട് അരങ്ങ് മാറുന്നതിൻ്റെ ദൃശ്യം കൂടിയാണ് ITFOK മുന്നോട്ട് വയ്ക്കുന്നത്. അതുകൊണ്ട് കഴിഞ്ഞ എത്രയോ വർഷങ്ങളായി നടന്നുകൊണ്ടിരിക്കുന്ന ഈ വലിയ പോരാട്ടങ്ങൾക്കിടയിൽ സത്യത്തിൽ ITFOK ഇനിയും മുന്നോട്ട് വയ്ക്കുന്ന ഏറ്റവും ധീരമായ ഒരു ദർശനം രാഷ്ട്രീയാഭിമുഖമായ രംഗവേദിയുടെ ഒരു ലോകപരിച്ഛേദം എന്നത് ദേശീയമായ വളരെ പ്രധാനപ്പെട്ട രാഷ്ട്രീയാനുഭവങ്ങളുടെയും സാമൂഹ്യാനുഭവങ്ങളുടെയും ഒരു പ്രത്യക്ഷീകരണ വേദി എന്ന വലിയ സങ്കല്പം അത് മുന്നോട്ട് വയ്ക്കുകയാണ്. ഇതിനൊക്കെ അപ്പുറത്ത് ITFOK കേവലം നാടകത്തിൻ്റെ മാത്രമായ ഒരു പരേഡല്ല, മറിച്ച് അത് രംഗകലകളുടെ, നൃത്തത്തിൻ്റെ, സംഗീതത്തിൻ്റെ, അതോടൊപ്പം ചിത്രകലയുടെ പോലും ഇതിലെ ഒരുപാട് ചുമരുകൾ ചിത്രങ്ങളുടെ ചുമരുകളാണ്, ചിത്രങ്ങളുടെ ചുമരുകളാണ്. ലളിതകലാ അക്കാദമി ഇത്തവണയും സംഗീത നാടക അക്കാദമിയോടൊപ്പം ചേരുന്നുണ്ട്. കെ ടി മുഹമ്മദ് തിയേറ്ററിൻ്റെ നേരെ മുന്നിലുള്ള കെ ടിയുടെ അത്യുജ്വലമായ ഈ ഒരു ചിത്രം തന്നെ തെരുവരയുടെ ഭാഗമായി ഇറ്റ്ഫോക്കിലേക്ക് കഴിഞ്ഞ വർഷം കടന്നു വന്നതാണ്. ഈ വർഷമാകട്ടെ ലളിതകലാ അക്കാദമിയുടെ നിരവധി കലാകാരന്മാർ ചേർന്ന് ഈ ചുമരുകൾ മുഴുവൻ വരച്ചിരിക്കുകയാണ്. ദൃശ്യങ്ങൾ കൊണ്ടും ചിത്രങ്ങൾ കൊണ്ടും കൂടി ദൃശ്യകല എന്നത് പൂർണ്ണമായും നാടകത്തിൽ മാത്രം ഒതുക്കി നിർത്തുന്നില്ല. ഇത്തവണ വലിയൊരു പ്രത്യേകത, ആട്ടക്കളരിയുടെ കണ്ടംപററി ഡാൻസിൻ്റേതായ ഒരു വലിയ ഷോ കൂടി ഇതിനോടൊപ്പം അറേഞ്ച് ചെയ്തിട്ടുണ്ട്.
അതുകൊണ്ട് നാടകവും മറ്റുള്ള രംഗകലകളും അതോടൊപ്പം ചിത്രകലയ്ക്കും ഒക്കെ ഇടമുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു നാടകോത്സവമായി, വിശ്വനാടകോത്സവമായി ഇത് മാറുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറിൽ ഉദ്ഘാടനം ചെയ്ത റീജിയണൽ തിയേറ്റർ എന്ന പേരിൽ അറിയപ്പെട്ടിരുന്ന വളരെ പ്രസിദ്ധമായ ഒരു തിയേറ്ററാണ് ഇപ്പോൾ കെ ടി മുഹമ്മദ് തിയേറ്റർ എന്ന പേരിൽ അറിയുന്നത്. ഈ കേരളത്തിലെ ഏറ്റവും മികച്ച തിയേറ്ററാണ് ഇന്ന് കെ ടി മുഹമ്മദ് തിയേറ്റർ. പൂർണ്ണമായും എ സി സംവിധാനം ഏർപ്പെടുത്തിയിട്ടുള്ള എഴുന്നൂറിലധികം സീറ്റുകളുള്ള ഏറ്റവും മികച്ച അക്വാസ്റ്റിക് സംവിധാനങ്ങളുള്ള സംഗീത നാടക അക്കാദമിയുടെ ഓൺ തിയേറ്ററാണിത്. സ്വന്തമായ കെട്ടിടവും സ്വന്തമായ നിർമ്മിതിയുമാണ് ഈ തിയേറ്റർ. ഏത് രംഗാവതരണങ്ങളും കെ ടി മുഹമ്മദ് തിയേറ്ററിൽ എത്തുന്നതോടെ അതിൻ്റെ ക്വാളിറ്റിയിൽ ഒരു വലിയ വർധനവുണ്ടാവുകയാണ്. ഏറ്റവും മികച്ച രംഗാവതരണങ്ങളുടെ ഒരിടമായിട്ട് ഈ തിയേറ്റർ മാറുകയാണ്. ഇവിടെയാണ് ഇറ്റ്ഫോക്കിലെ ഏറ്റവും പ്രധാനപ്പെട്ട നാടകങ്ങൾ മുഴുവൻ അവതരിപ്പിക്കപ്പെടുന്നത്. അതുകൊണ്ട് നമ്മുടെ തിയേറ്ററുകൾ ഉള്ള സംവിധാനം നമുക്കെല്ലാവർക്കും അറിയാം. ഒരു ഇടത്തരം നഗരമായ തൃശ്ശൂർ പോലൊരു സ്ഥലത്ത് ഇങ്ങനെ ഒരു ലോകനാടകോത്സവം നടത്താൻ വേണ്ട അടിസ്ഥാന സൗകര്യങ്ങളില്ല. പക്ഷേ ഉള്ള സൗകര്യങ്ങളെ നാം പരമാവധി പ്രയോജനപ്പെടുത്തുകയാണ്. നാം ചെയ്യുന്നത് മുരളി തിയേറ്ററിലാവട്ടെ, അതോടൊപ്പം ഈ തിയേറ്റർ കെ ടി മുഹമ്മദ് തിയേറ്ററിലാവട്ടെ, എല്ലാവർക്കും ഇപ്പോഴും അതിൻ്റെ പേര് റീജിയണൽ തിയേറ്റർ എന്നാണ്. പക്ഷേ ഞങ്ങളതിനെ കെ ടി മുഹമ്മദ് തിയേറ്റർ എന്നാണ് വിളിക്കുന്നത്. ഈ തിയേറ്ററുകളിലൊക്കെ ആവട്ടെ, ഇനിയുള്ള എട്ട് ദിവസങ്ങളിൽ തുടർച്ചയായി രാവും പകലും എന്നില്ലാതെ നാടകങ്ങളാണ്. ഈ നാടകങ്ങൾ കാണാൻ നമ്മുടെ നിരവധിയായ നാടക പ്രേക്ഷകർ, ഞങ്ങൾക്ക് ഒറ്റ പരിമിതിയാണുള്ളത്. ഒരു ദിവസം ശരാശരി പത്തായിരം പേർക്ക് നാടകം കാണാൻ ആഗ്രഹമുണ്ട്, അവർ അതിനായി ഇവിടെ വരുന്നുമുണ്ട്. പക്ഷേ മൂവായിരത്ത് അഞ്ഞൂറിനും നാലായിരത്തിനും ഇടയ്ക്കുള്ള സീറ്റുകൾ മാത്രമാണ് നമുക്ക് ഒരുക്കാനാവുക. നാടകം പോലൊരു കലാരൂപത്തിൻ്റെ പരിമിതി ഒരു ഷോയിലൊരു എഴുന്നൂറ് പേർക്ക് മാത്രമാണ്, കൂടിയാൽ ആയിരം പേർക്കാണ് മുരളി തിയേറ്ററിൽ നാടകം കാണാനാവുക. അതിലപ്പുറം അത് പ്രൊജക്റ്റ് ചെയ്ത് കാണിക്കുമ്പോൾ അത് നാടകമല്ലാതായി തീരുകയും ചെയ്യും. അതുകൊണ്ട് ഒന്നോ രണ്ടോ ഷോകൾ ആണ് നമ്മൾ നടത്തുന്നത്. ഇത്തവണ പലതും മൂന്ന് ഷോകൾ ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. എന്നാലും നമ്മുടെ നാടകം കാണാനുള്ള ആവശ്യവുമായി തട്ടിച്ചു നോക്കിയാൽ അത്രയല്ല ആളുകൾ വരുന്നത്. അത് പോസിറ്റീവായൊരു കാര്യമായിട്ടാണ്. ഇത്രയും പണവും മുടക്കിയിട്ട് ഇത്രയും അധ്വാനം ചെലവഴിച്ചിട്ട് നമ്മൾ നടത്തുന്ന ഒരു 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 പ്രവർത്തനത്തിന് ആളുകൾ വന്നില്ലെങ്കിലാണ് ഏറ്റവും വലിയ പ്രശ്നം. ആളുകൾ മടങ്ങിപ്പോകുന്നു, ആളുകൾ സീറ്റ് കിട്ടുന്നില്ല എന്നൊക്കെയുള്ള പരാതികൾ പലപ്പോഴും ഉണ്ടാവാറുണ്ട്. പക്ഷേ അത് ഒരു ഗുണകരമായ കാര്യമാണ്, ഒരു സംശയമില്ല. അത്രയധികം ആളുകൾ നാടകം പോലെ, പ്രേക്ഷകർ നാടകം പോലെ ഒരു കാര്യത്തിന് വേണ്ടി കാത്തിരിക്കുന്നു എന്നത് വളരെയധികം ആഹ്ലാദിപ്പിക്കുന്ന, അഭിമാനം കൊള്ളിക്കുന്ന അനുഭവങ്ങളിലൊന്നാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും ആയിരക്കണക്കായ പ്രേക്ഷകർ ഇനിയുള്ള ദിവസങ്ങളിൽ ഇറ്റ്ഫോക്കിൻ്റെ അനുഭവം പങ്കുവെക്കുന്നതിന് ഈ തിയേറ്ററുകളായി എത്തും.
Hello Radio ninety point eight.